സുഹൃത്തുക്കൾ നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവാദവുമാണ്. ഇന്ന് ഈ വിവാദത്തിൽ ഇന്ന് കേരള ഹൈക്കോടതി ഇടപെട്ടു. അതല്ലെങ്കിൽ മക്കൾ നൽകിയ ഹർജിയിൽ കേരള ഹൈക്കോടതി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കുടുംബത്തോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഗോപൻ സ്വാമി സമാധിയായിട്ടുണ്ട് എങ്കിൽ അതിന് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ളത്. ആ ചോദ്യം നിയമപരമാണ്. ഒരാൾ മരണപ്പെട്ടു എന്ന് കാണിക്കുന്നതിൻ്റെ ആധികാരികമായ രേഖ മരണ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ കുടുംബം പറയുന്നത് സമാധിയാണ്, ഇത് മരണമല്ല, മരണപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പോവുകയാണ് എങ്കിൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം തന്നെ ഈ ഒരു സമാധി മണ്ഡപം അതല്ലെങ്കിൽ ആ ഒരു അറ പൊളിച്ച് ഗോപൻ സ്വാമി എടുത്ത് പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരു ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വാദങ്ങൾ സ്വീകരിക്കാനോ അതല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ നിയമം രാജ്യത്തിൻ്റെ നിയമമാക്കിയെടുത്ത് ഉത്തരവ് പറയാനോ സാധിക്കില്ല. IPCയും CRPCയും അതല്ലെങ്കിൽ ഭരണഘടന പറയുന്ന കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ട് മാത്രമാണ് കോടതിക്ക് ഇടപെടാൻ സാധിക്കുകയുള്ളൂ, കോടതിക്ക് ഉത്തരവ് പറയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം സമാധിയാവുക എന്ന് പറയുന്നത്, ജീവൽ സമാധിയാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ സമാധിയായി എന്ന് പറഞ്ഞ് അതിൽ കൂടുതൽ അന്വേഷണം നടത്തരുത്, അത് ഒരു റൈറ്റാണ് എന്ന രീതിയിലേക്ക് കുടുംബം എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇനി കേരള ഹൈക്കോടതി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്ന് കരുതുക, നാളെ മറ്റൊരു മനുഷ്യൻ സമാധിയായി എന്ന് പറഞ്ഞ് അവരുടെ കുടുംബം പറയുകയാണ് എങ്കിൽ അത് കെട്ടിത്തൂക്കിയിട്ട് വേണമെങ്കിൽ കല്ലറയിൽ കൊണ്ടുപോയി വെക്കാം, വിഷം കൊടുത്ത് കല്ലറയിൽ കൊണ്ടുപോയി വെക്കാം, അതല്ലെങ്കിൽ ഇത് വിശ്വാസപ്രകാരമുള്ള സമാധി തന്നെ വേണമെങ്കിൽ സംഭവിക്കാം. അപ്പോൾ ഇതിൽ ഒരു അന്വേഷണം നടക്കരുത്, അത് ഒരു വിശ്വാസപരമായൊരു തീരുമാനമാണ് എന്ന രീതിയിലേക്ക് എത്തിയാൽ നാളെ നടക്കുന്ന ഇത്തരം കാര്യങ്ങളിലും അന്വേഷണം നടക്കാതിരിക്കുകയും അത് വ്യാപകമായ ദുരുപയോഗത്തിന് കാരണമാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നരബലി നടന്ന നാടാണ് നമ്മുടെ കേരളം. രണ്ട് ലോട്ടറി കച്ചവടക്കാരെ കൊണ്ടുപോയി അവരുടെ പച്ചയിറച്ചി തീറ്റിപ്പിച്ചതാണ്. അതൊരു മുസ്ലിം നാമധാരിയാണ് യഥാർത്ഥത്തിൽ ആ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്. അപ്പോൾ ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമായി നമ്മളിതിനെ കാണരുത്. ഇവിടെ ഈ ഒരു ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കാൻ വേണ്ടി വന്ന സമയത്ത് മക്കൾ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഇത് മുസ്ലിങ്ങളാണ് ഞങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ഇത് മുസ്ലിം ഹിന്ദു പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി. യഥാർത്ഥത്തിൽ ആ ഒരൊറ്റ ഡയലോഗിൽ തന്നെ 153 IPC പ്രകാരം, പഴയ IPC പ്രകാരം കൃത്യമായി BNS പുതിയ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അതായത് മതസ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത്. അവിടെ നിയമം നടപ്പാക്കാൻ വേണ്ടി ഒരു പരാതി വരുന്ന സമയത്ത് അത്തരത്തിലൊരു ആരോപണം അതല്ലെങ്കിൽ ഒരു പ്രചരണം നടത്തിയതിനെതിരെ വേണമെങ്കിൽ പോലീസിന് കേസെടുക്കാം. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുടുക്കിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ആ കാണാനില്ലാത്ത മനുഷ്യനെ കുറിച്ച് അന്വേഷിച്ച് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്തി FIR close ചെയ്യൽ നിർബന്ധമാണ്. രണ്ട് രീതിയിൽ ആ FIR close ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ അത് മരണപ്പെട്ടു എന്ന് കൃത്യമായി തെളിയിക്കുന്ന രേഖകൾ സമർപ്പിച്ചുകൊണ്ട് FIR close ചെയ്യാം, അല്ലെങ്കിൽ അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അൺഡിറ്റക്റ്റഡ് നോൺ ഡിറ്റക്റ്റഡ് കേസായിട്ട് വേണമെങ്കിൽ അവർക്ക് വെക്കാം. അതല്ലെങ്കിൽ ആളെ കണ്ടെത്തിയിട്ട് ആ കേസ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതിൽ സമാധിയായി എന്ന് കുടുംബം പറഞ്ഞു, ആ കല്ലറക്കകത്തുണ്ട് എന്ന് പറയുന്നതോടുകൂടി അത് എങ്ങനെ മരണപ്പെട്ടു എന്ന് കണ്ടെത്തൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പോലീസ് ഒരു മനുഷ്യനെ കണ്ടെത്താൻ അതല്ലെങ്കിൽ അതിൻ്റെ നടപടി പൂർത്തിയാക്കാൻ സാധിക്കാതിരിക്കുന്ന ഒരു വേളയിൽ സ്വാഭാവികമായിട്ടും കുടുംബം ആരോപിച്ചിരിക്കുന്ന ഇത്തരം ആരോപണങ്ങൾക്കെതിരെ കേസ് ഒരു സാധാരണ ഒരു 153 കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കുടുംബം വലിയ രീതിയിലുള്ള ആരോപണവും അതല്ലെങ്കിൽ അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമവും നടത്തുന്നുണ്ട് എന്നുള്ളത് ഇവിടെ സത്യമാണ്. ഏതായാലും കുടുംബം ഈ ഒരു വിഷയം ഹൈക്കോടതിയിൽ എത്തിച്ചത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇനി പോലീസിന് കളക്ടറുടെ ഉത്തരവ് നടപ്പാക്കുക, അതല്ലെങ്കിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു നടപടിയിലേക്ക് പോകുക എന്നതിനപ്പുറത്തേക്ക് ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുക എന്ന തലത്തിലേക്ക് മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി ഹൈക്കോടതി ഇതിൽ ഇപ്പോൾ ഇടപെടാൻ സാധിക്കില്ല എന്നും പോലീസിന്റെ അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നതോടുകൂടി ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കും. പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാകുന്ന സമയത്ത് ഇതൊരു അസ്വാഭാവിക മരണമാണ് എന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒന്നാം പ്രതിയായി ഈ മകനുണ്ടാകും. പിന്നീട് അതിന് കൂട്ടുനിന്ന ബാക്കിയുള്ള പ്രതികളൊക്കെ ഉണ്ടാകും. മകൻ്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. മരണപ്പെടുന്ന സമയത്ത് ഞാൻ മാത്രമാണ് ഇത് കണ്ടത്, ഞാൻ എൻ്റെ പ്രസൻസ് മാത്രമാണുള്ളത്. അതുപോലെ ഇത് ഒരു അൺനാച്ചുറൽ ഡെത്താണ് എങ്കിൽ, അസ്വാഭാവികമായ മരണമാണ് എങ്കിൽ ഒന്നാം പ്രതിയെ പിന്നെ തേടി നടക്കേണ്ട ആവശ്യമുണ്ടാകില്ല. കുടുംബം ഒന്നടങ്കം ജയിലിൽ പോകുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് ആയി ഈ ഒരു ഫയൽ മാറുമെന്നുള്ളതാണ്. ഇനി സ്വാഭാവികമായ മരണം സംഭവിക്കാനുള്ള സാധ്യതയും ഇതിൽ കൂടുതലാണ്. കാരണം ഗോപൻസ്വാമി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബം പറയുന്ന വിവരപ്രകാരം ഗോപൻസ്വാമിക്ക് വാർദ്ധക്യ സഹജമായ രോഗങ്ങളുണ്ട്, കിടപ്പായ ഒരു സാഹചര്യമാണ്, ഷുഗറുണ്ട്, BP ഉണ്ട്, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത പ്രശ്നമുണ്ട്. ഈ കുറച്ച് ദിവസമായി അവസാന സമയങ്ങളിൽ ഭക്ഷണം തീരെ കഴിക്കുന്നില്ല, വെള്ളം മാത്രം കുടിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു മരണത്തിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലുള്ളൊരു കാരണമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഞാൻ സമാധിയിലേക്ക് പോകുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു അവിടെ പോയി ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു നാച്ചുറൽ ഡെത്താണ്, സ്വാഭാവികമായ മരണമാണ് എന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ ക്ഷേത്രവും അതോടൊപ്പം തന്നെ ആ പരിസരവും ഒക്കെ പുണ്യമാക്കപ്പെട്ട പ്രദേശമായി ഒരു ഹിന്ദു വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം കണക്കാക്കപ്പെടും. കാരണം ഇത്രയും വിവാദമായി നിൽക്കുന്ന സമയത്ത് ആ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കുമ്പോൾ അവിടെ സംഭവിച്ചത് അതാണ് എന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമി ആരാധിക്കപ്പെടുമെന്ന കാര്യത്തിൽ കേരളത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇത് പോസ്റ്റ്മോർട്ടം നടപടിയിൽ ഗോപൻ സ്വാമി സമാധിയായതാണ് എന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ജനങ്ങൾ അങ്ങോട്ട് ഓടി വരും. ആ അമ്പലം പിന്നീട് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് എത്തുമെന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ കേരളത്തിൻ്റെ നിയമവ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഈ ദുരൂഹത മാറ്റുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ ഒരു ദുരൂഹത ഉള്ള കാലത്തോടത്തോളം ഈ കുടുംബത്തിൻ്റെ പേരിൽ ഒരു കരുനീലായിട്ട് ഇതുണ്ടാകും. ഈ ഗോപസ്വാമിയെ കെട്ടിത്തൂക്കി അവിടെ കൊണ്ടിരുത്തിയതാണ്, അതല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊന്നതാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇവിടെ സജീവമായി നിൽക്കുമ്പോൾ എന്നും ഇവർ ഇതിൽ പ്രതി ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അതല്ലെങ്കിൽ സംശയത്തോടു കൂടി മാത്രമാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഈ സംശയം ദൂരീകരിക്കുക എന്ന് പറയുന്നത് ഈ കുടുംബത്തിൻ്റെ ആവശ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ കാണേണ്ടത്. അതിന് വെറുതെ ഹിന്ദു ഐക്യവേദി അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് ചർച്ചകൾ എത്തിക്കുക എന്ന് പറയുന്നത് കൂടുതൽ ഗുരുതരമാകും. അങ്ങനെ ഒരു ചർച്ചകളിലേക്ക് പോകുമ്പോൾ എന്തോ ഒരു തെറ്റ് അതല്ലെങ്കിൽ ഒളിച്ചു വെക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് സാഹചര്യങ്ങളെത്തും. അപ്പോൾ ഏതായാലും ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ നിന്ന് കൂടുതൽ തീരുമാനങ്ങളും ഉത്തരവുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ലോ ഹൗസിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.